Hello guys, welcome back
Hello guys,
Welcome back to
to P K couple.
ആ
അല്ലാതെ പി കെ കപ്പിൾസിന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും മേവാ
സ്വാഗതം. എല്ലാരും സുഖായിട്ട്
സ്വാഗതം.
ഇരിക്കല്ലേ?
ഇരിക്കല്ലേ?
ഇരിക്കല്ലേ, ഞങ്ങള് സുഖായിട്ട് ഇരിക്കാണ്.
ഇരിക്കാണ്.
പൊടി
അത് വേണ്ട, അത്രയ്ക്ക് അങ്ങോട്ട് പോവല്ലേ. കാരണം പാറുക്കുട്ടിയുടെ കൊറേ ഫാൻസ് പാറൂസിന്റെ പുതിയ പാറുട്ടി പാറുന്റെ
പൊടി
പാറു അമ്മ പറഞ്ഞുതരാം. പാറുന്റെ കുറേ ചേച്ചിമാർക്ക് പാറുവിനെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ ആന്റിമാർക്ക് കുറേ ഫ്രണ്ട്സിന് ഇഷ്ടമാണ്.
ഫാൻസ് ഉണ്ട്.
അപ്പൊ അവരൊക്കെ പാറുവിന്റെ യു കെ ജിത്തെ വിശേഷങ്ങൾ ചോദിച്ചിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. പാറു എത്രാം ക്ലാസ്സിലാണ്, പാറുവിന്റെ ടീച്ചറുടെ പേരെന്താ, പാറുവിന് സ്കൂളിൽ പോവാൻ മടിയുണ്ടോ, പാറുവിന്റെ ഫ്രണ്ട്സ് എങ്ങനെയാ, അങ്ങനെയൊക്കെ ചോദിക്കണേ. പാറു എത്രാം ക്ലാസ്സിലാന്നൊക്കെ പറഞ്ഞിട്ടേ.
പാറു എത്രയിലാ പാറൂസ്? പാറൂസ്
U K G
U K G D അല്ലേ?
ഭയങ്കര പ്രായം.
D L C
ആ echo U K G
C
U K G C U K G സിയിലായി Paru.
അവ U K G
Paru's L K G ക്ലാസ്സിൽ നിന്ന് യു കെ ജി പോന്നു. പാറുന്റെ L K G teacher miss ചെയ്യുന്നുണ്ട് പാറു.
L K G teacher ആയിരുന്നു Paru.
J K just cadets.
Just
ഞങ്ങളുടെ മോള് ഒരുപാട് വലുതായിരിക്കുന്നു.
just cut just
ഞങ്ങൾക്കത് മനസ്സിലാവണത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ്.
just cut
J K just cadets.
Paru's okay.
കിടച്ചിലല്ല, just kidding.
Paru's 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 L K ജിത്തെ ടീച്ചറെ പേരെന്തിട്ടായിരുന്നു?
പടവലങ്ങ.
ഇല്ലട്ടാ, ഇല്ല ഇല്ല, പാറുന് ലേസും ഇല്ലൊരു സാധനം ഇല്ല. ഇന്ന് വന്ന് ചോക്കോ ഫിൽസ് പാലിട്ടിട്ട് ഞാൻ ഇപ്പൊ തരാം ഞാൻ ഇന്ന്.
ആ പാറു പറ, എൽ കെ ജിയിലെ ടീച്ചറെ പേരെന്തായിരുന്നു? ഉമ്മ ടീച്ചർ അല്ലേ?
പാറിന്റെ ഫേ പാറിന്റെ ഫേവറേറ്റ് ടീച്ചറുടെ പേര് തെറ്റാ?
മേഘ.
ഉമ്മയല്ലേ?
ഇപ്പം മേഘ ടീച്ചറായിട്ട്.
ഇപ്പൊ മേഘ teacher.
അല്ല, May may Megha.
U K ജിയിലെ ടീച്ചറെ പേരെന്താ?
U K G L K ജിത്തെ ടീച്ചറുടെ പേരെന്താ?
L K G teacher മേഘാന്ന്.
അതായത്
ഗൈസ്, എൽ കെ ജിയിലെ ടീച്ചറെ പേര് ഉമ്മ ടീച്ചറായിരുന്നു.
ഉമ്മ എന്നായിരുന്നു.
അപ്പൊ പാറു യു കെ ജി പോയിട്ടുണ്ട്. യു കെ ജി സി ആണ് പാറുവിന്റെ ഡിവിഷൻ. അപ്പൊ യു കെ ജിയിലെ പാറു ടീച്ചറെ പേരെന്താ? പാറു അമ്മ മറന്നുപോയടാ. ടീച്ചറെ പേരെന്താ?
മേഘ.
മേഘ.
മേഘ ടീച്ചർ അല്ലേ പാറൂസ്? അപ്പൊ അപ്പൊ L K G teacher Uma teacher Paru miss ചെയ്യുന്നുണ്ടോ?
കണ്ട മോൻ എൽ കെ ജി പോയിട്ട് യു കെ ജി പോയിട്ട്
ഉമ്മ ടീച്ചർ പിന്നെ കണ്ടാ?
ആ,
എന്താ പറഞ്ഞേ?
അതെ, പുറത്തായപ്പോ കണ്ട് പാർക്കിൽ പോയി.
പറ.
അപ്പൊ എന്താ പറഞ്ഞ? പാറു ഓടിച്ചെന്ന ടീച്ചർ അടുത്തേക്ക്?
ഓടിച്ചാനല്ല, ടീച്ചർ ഓടി വന്ന്.
ആ
അപ്പോളെ ഞാൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച.
എന്തിനാ
എന്നിട്ട് ഉമ്മ ടീച്ചർ അപ്പൊ എന്താ പറഞ്ഞേ?
എന്തിനാ വന്നേന്ന് ചോദിച്ചു. അപ്പൊ അപ്പോളെ ഞാൻ പറഞ്ഞേ, അവിടെ എന്തോ വലിയൊരു തടിയുള്ള പാമ്പുണ്ടായിരുന്നു.
എന്തിനാ സ്കൂളിലേക്ക് വന്നേ?
അത് ഞാൻ അഴിയണ സൈഡിലെ പാമ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വേഗം കേറി. എന്നിട്ട് വേഗം വിട്ട് ടീച്ചർ കെട്ടിപ്പിടിച്ച് പേടിയാവുന്നു.
ആ ശരി ശരി. പാറൂസ് മാഗ ടീച്ചർ ഇഷ്ടായ പാറുവിന്? പുതിയ ടീച്ചർ ഇഷ്ടായ? സൂപ്പർ ടീച്ചറാ? ടീച്ചർ സ്ട്രിക്റ്റ് എങ്ങാനാണോ? ആ
ചെറുതായി നെഞ്ചിങ്ങനെ അമർത്തി വരുന്നുണ്ട്.
ഓക്കെ, പാറു മേഘ ടീച്ചർ ആദ്യം പാറുവിനെ കണ്ടപ്പോ നിഹക്കുട്ടി അല്ലെങ്കിൽ പേരെന്താന്ന് എന്തെങ്കിലും ചോദിച്ചാ?
എന്താ
എന്നിട്ട് ചോദിച്ചു രണ്ടു ദിവസത്തിനുള്ളിൽ ടീച്ചർ
പാറുവിന്റെ പഴയ ക്ലാസ് തന്നെയാണ്, അതായത് എൽ കെ ജി മാറിയിട്ടില്ല. എൽ കെ ജി ആ ക്ലാസ് തന്നെയാണ് ഇപ്പൊ യു കെ ജി സി ആയിട്ടുള്ളത്. അതേപോലെ തന്നെ പാറുവിന്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ടല്ലേ പാറു ക്ലാസ്സിൽ?
ഇപ്പൊ കൂടി ഉണ്ടല്ലേ പാറൂസ്?
ഫ്രണ്ട്സിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്ക്. ഉം.
ആരാധ്യ, ആദിലക്ഷ്മി,
ഉം. അവർക്ക് പറ.
ആ ആ
പാർവണ,
ഉം.
ആതിർനന്ദ,
ആദൃ അതിഥി നന്ദ,
ഉം.
നാവിക.
ഉം.
നാവിക,
അദ്വൈത്.
ആ
തൊണ്ടയിൽ കുറച്ച് പ്രോബ്ലം. അദ്വൈത്,
അയ്യോ അദ്വിക, അതിഥിയല്ല അദ്വിക.
ആ അദ്വിക.
ആ സോറി അദ്വിക.
ഓക്കെ
പിന്നെ ബോയ്സ് ആരുമില്ല ഫ്രണ്ട്സ് ആയിട്ട്?
അതേ ലാസ്റ്റ് പറയാ,
അത് ലാസ്റ്റ്.
ഓക്കെ, അത് ലാസ്റ്റ്.
അതടുത്തത് പറയാ.
അപ്പൊ ആ ദിവസം കഴിഞ്ഞ ദിവസം സ്കൂളിൽ ചെന്നിട്ട് ഉച്ചയ്ക്ക് എന്തോ വിഷമായി കരഞ്ഞു എന്നൊക്കെ നമ്മോട് വന്നപ്പോ പറഞ്ഞല്ലോ. അമ്മ കേട്ടില്ല സ്റ്റോറി. അമ്മയ്ക്ക് കേട്ട് അമ്മ കുളിരണിയിട്ട് എന്തിനാ പാറു കരഞ്ഞത്?
എന്ത് പറ്റി പാറു കരഞ്ഞോ?
ഫുഡ് കഴിക്കുമ്പോ എന്തിനാ കരഞ്ഞത് പാറുവാ?
ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോ എന്റെ കയ്യേറായി. അപ്പളേ
ആ
ഏ ആ.
അപ്പഴത്തേനും അപ്പഴത്തേനും എന്റെ കയ്യേറായി. അപ്പൊ ഞാൻ ഓർമ്മ വന്നു എന്റെ അമ്മയുടെ, എന്റെ ആദ്യം കഴിച്ചപ്പോ എന്റെ അമ്മയുടെ ഓർമ്മ വന്നു, മേമയുടെയും. അപ്പൊ രണ്ടുപേരുടെ ഓർമ്മ വന്നപ്പോ ഞാൻ ഓടിച്ചൊന്നോണ്ടി പോയി ഇങ്ങനെ കെട്ടി പിടിക്കാ
എന്നിട്ട്
ആക്ച്വലി എന്നെ ഓർമ്മ വന്നില്ല അവൾക്ക്. അവൾ ഇത്ര നേരം പറഞ്ഞ അമ്മേനെ മാത്രം ഓർമ്മ വന്നു. ഇപ്പൊ എന്നെ സുഖിപ്പിക്കാൻ വേണ്ടി മാം എന്തിട്ട്
എന്നിട്ട് കരഞ്ഞ പാറു?
പറഞ്ഞില്ല.
ആ
ഉം.
പക്ഷേ മേമനെ കണ്ടപ്പോ ഞാൻ ഓടിച്ചെന്ന്.
എന്തിനാ ശരിക്കും കരഞ്ഞത്? എന്ത് പച്ചമുളക് ഫ്രൈഡ് റൈസ് അവൾക്ക് കൊടുത്തയച്ചു. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് അജു ചേച്ചി ആഴ്ചയിൽ ഏഴു ദിവസം കൊടുത്തേക്കുന്ന ഒരു ഫുഡാണത്. അപ്പൊ അതിൽ മറ്റേ ബീൻസ് ഇഷ്ടമല്ല, അപ്പൊ ബീൻസ് നീക്കി വെച്ചു. പിന്നെ കുറച്ച് സ്ലോ ആണ് ഫുഡ് കഴിക്കാൻ. അപ്പൊ എന്നോട് പറഞ്ഞു, മാം എനിക്ക് ഇന്നലെ ഇന്നലെ കുറച്ച് നേരം ഞാൻ ബാഡ് ഗേൾ ആയിരുന്നു, പെട്ടെന്ന് എനിക്ക് അമ്മേനെ ഓർമ്മ വന്നു. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ വിചാരിച്ചു, ഞാനമ്മ ഇന്നലെ ശരിക്കും പറയണ അത് ആ ഇന്നലെ പറഞ്ഞു ഞാൻ പെട്ടെന്ന് കുറച്ച് നേരത്തെ ഞാൻ ബാഡ് ഗേൾ ആയിരുന്നു, കാരണം എനിക്ക് പെട്ടെന്ന് അമ്മേനെ ഓർമ്മ വന്നു.
ഉം. ഇന്നലെ ഇപ്പൊ ശരിക്കും ഏ, ഉം. ഉം.
അപ്പൊ ഞാൻ ഫ്രൈഡ് റൈസ് ഇട്ട മറ്റേ പച്ച സാധനമൊക്കെ ഇങ്ങനെ നീക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ടീച്ചർ എന്താ ചോദിച്ചു കഴിക്കാൻ ചെന്നത്. അപ്പൊ ഞാൻ ഹാപ്പി, അപ്പൊ ഞാൻ ഗുഡ് ഗേൾ ആയി. അപ്പൊ പിന്നെ തൊട്ട് ഞാൻ ഗുഡ് ഗേൾ ആയിരുന്നു അല്ല പറോ?
ഉം. പാറു മേഘ ടീച്ചറുടെ സാരിമ ചവിട്ടി എങ്ങനെ എന്തൊക്കെ ചെയ്തിരുന്നില്ല ഫസ്റ്റ് ഡേ തന്നെ?
ഫസ്റ്റ് ഡേ പോയിട്ട് സാരി കീറി.
ഫസ്റ്റ് ഡേ പോയിട്ട് എന്താ ചെയ്ത ടീച്ചറുടെ സാരിമ എന്താ ചെയ്ത് പാറു?
ഞാനേ വാഷ്റൂമിൽ പോവായിരുന്നു. അപ്പൊ ഞാനേ
Washroom not the point, washroom.
പതുക്കെ പറ. ഉം, ഉം. ആ
ഞങ്ങളിപ്പോഴും ബാത്റൂം.
ഞാനേ വയലെടുത്ത് പോവായിരുന്നു.
ഏ
അതെ, ഞങ്ങൾ മീൻ പിടിക്കാനൊക്കെ പോവും. അവിടെ കുറെ മീൻ കടത്തില് ഇത്രയും കടത്ത്.
എന്നെ പുതിയത് എപ്പ- ഒരു കാര്യം ഗൈസ് ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അമ്മയുടെ മോള് തരുന്നു.
എന്റെ പാറുവിന് ഭയങ്കര സാങ്കല്പിക ഭാവന കൂടുതലാ.
ഭാവന.
ഓക്കെ, അതല്ല ശരിക്കും പറ, ക്ലാസ്സിൽ വാഷ്റൂമിൽ പോവായിരുന്നു. അപ്പൊ
വാഷ്റൂമിലല്ല മീൻ പിടിക്കാൻ എല്ലാവരും പോയിട്ടുണ്ട്.
ഉം ആ ആ
ആ
ബോസ് ഇല്ല, ബോസ് അവിടെ ഇല്ല. ഗേൾസ് അവിടെ എഴുതി വെച്ചിരിക്കണം.
ആ ആ ഗ- വ- ആ വാഷ്റൂമില്.
മീൻ പിടിക്കാൻ വാഷ്റൂമിൽ മീൻ പിടിക്കാൻ വലയും കൊണ്ട് പോയിരിക്കായിരുന്നു. അപ്പോൾ പാറൂസ്
അപ്പൊ അപ്പൊ
അപ്പോൾ അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു.
ഞാൻ ചോദിച്ച ടീച്ചറെ സാരി എങ്ങനെ കീറിയെന്നാ ചോദിച്ചത് കേട്ടാ.
ആ കൊളം, ബാത്റൂമിലൊരു കുളം ഉണ്ടായിരുന്നു.
അതില്ല
ആ ആ അതെങ്ങനെ കീറിയെന്ന് പറഞ്ഞില്ല ആദ്യം.
ചവിട്ടി കീറി
അതെങ്ങനെ ചവിട്ടിയത്?
ഏ പറഞ്ഞു.
ഞാൻ കടിച്ചിട്ട് അമ്മ അറിഞ്ഞൂടമ്മ.
പാറ പാറ ഫസ്റ്റ് ഡേ തന്നെ ക്ലാസ്സിൽ വന്നപ്പോ എന്നോട് പാറ പാറ ഒന്നാമത്തെ കേസ് പാറ ഭയങ്കര ഭാവനകള് ഭയങ്കര കൂടുതലാ.
അല്ല, പാറു സത്യമായി കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കില്ലേ, എന്തൊക്കെയോ വന്ന് ചേരും. അപ്പൊ പിന്നെ പാറു ആ ലോകത്തേക്ക് ഇങ്ങനെ പോവും. അപ്പൊ അവള് എന്താ പറഞ്ഞോണ്ടിരിക്കുന്നത് അവൾക്ക് ഓർമ്മയുണ്ടാവില്ല. അവൾ ആ ലോകത്ത് ചെന്ന് ജീവിക്കും. അത് അവൾ നോണ പറയുന്നതല്ല, അവളങ്ങനെ പോവും.
അവളങ്ങനെ അവളിങ്ങനെ ഭയങ്കര കഥകൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ വന്നപ്പോ തന്നെ ഓരോരോ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ടീച്ചറുടെ സാരിമ്മ ചവിട്ടി സാരി കീറി ടീച്ചർ തന്നെ അത് വെട്ടിയെടുത്തു എന്ന്. അപ്പൊ ഞാൻ ഏ ഉള്ളാണ് പറ ഉണ്ട്, ഞാൻ സാരിമ്മ ചവിട്ടി സാരി കീറി ടീച്ചർ അത് വെട്ടിയെടുത്തു. ടീച്ചറെ ഞാൻ വിളിച്ചു ചോദിക്കാൻ പോവാ, ടീച്ചർ നോണയാണെങ്കിൽ പറയും. അപ്പൊ അമ്മ വിളിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി അതല്ല അവളെന്തെങ്കിലും നോണയാണ് പറയുന്നത് വെച്ചാൽ ഞാൻ ടീച്ചറെ വിളിക്കേ, അല്ല വിളിക്കില്ലേ വിളിക്കില്ലേ എന്നൊക്കെ പറയും.
അല്ലമ്മ, അല്ലേ, അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇത് ഇങ്ങനെ എക്സ്പ്രഷൻ അല്ലെങ്കിൽ അവളിങ്ങനെ പറഞ്ഞു വാദിച്ചോണ്ടിരിക്കും.
വിളിച്ചോ. അപ്പൊ ഞാൻ ടീച്ചർക്ക് മെസ്സേജ് അയച്ചു, ടീച്ചർ സാരി കയറി കുട്ടി കീറിയ. അപ്പൊ പറഞ്ഞു ടീച്ചർ പറഞ്ഞു ആ അതാള് വാഷ്റൂമിൽ പോണ സമയത്ത് ഇങ്ങനെ ചവിട്ടി. അപ്പൊ ടീച്ചർ ജസ്റ്റ് വല്ലപ്പോഴെ സാരി കീറി, കോട്ടൺ സാരി കയറുക പറഞ്ഞല്ലേ പറ
കോട്ട സാരി അങ്ങനെ ആയിരിക്കില്ല ഓക്കെ പാറു വിഷമായ.
അല്ല ഇങ്ങനെ കോപ്പിൻസ് കാഞ്ചി ഇങ്ങനെ
അല്ല പറ പറ പേടിയായ സാരി കീറിയപ്പോ.
പേടിയില്ലേ, നല്ല ഭയങ്കരമായിട്ട് ഞാൻ ഓടിച്ചത് ചേച്ചി പേടിച്ച് ഞാൻ പേടിച്ചില്ലേ. അന്തി ആ ബാഗ് എടുത്തേ ഇവിടേക്ക് വെച്ച് ചേച്ചി. അപ്പോളെ ടീച്ചറെ ഭദ്രകാളിയപ്പി.
സോറി മാം ടീച്ചർ, ഇത് കുട്ടിയുടെ വെറും ഭാവനയാണ്, ഒരിക്കലും ഇതിൽ താങ്കൾക്ക് ആർക്കും പങ്കില്ല.
പിന്നെ പിന്നെ പറ ഇഷ്ടായോ ക്ലാസ് ഒക്കെ ഇഷ്ടായോ?
ഗ്ലാസ് ഇഷ്ടായി,
ഏ
ഗ്ലാസ്
പക്ഷെ സ്കൂൾ ഇഷ്ടായില്ല.
ഏ
വാഷ്റൂം ഗ്ലാസ്.
സ്കൂൾ ഇഷ്ടായില്ല. ഞാൻ താഴത്തേക്ക് ഇറങ്ങി എന്നെ കൊണ്ടുവരക്കടേ അമ്മേ എന്റെ കുണ്ടി.
അയ്യോ മോളെ, അങ്ങനെ പറയരുത്, കേറിയിരിക്കും. അയ്യോ
പറ സ്കൂള് സ്കൂൾ ഇഷ്ടായില്ല. അപ്പൊ നമുക്ക് സ്കൂള് മാറിയാലോ?
സ്കൂൾ മാറടി, ബോർഡ് സ്കൂളിലേക്ക് നമുക്ക്.
സ്കൂൾ വേണ്ട, ഈ സ്കൂൾ മതി.
ഏത്
ഇപ്പൊ പോണ സ്കൂളല്ലേ,
ഈ എൽ കെ ജി ഈ സ്കൂൾ മതി.
പണ്ടത്തെ ക്ലാസ് മതിയല്ലേ പറ.
പണ്ടത്തെ എൽ കെ ജി മതി. പാറിനും യു കെ ജി ഇഷ്ടായില്ല, കുറച്ചാകുമ്പോ ഇഷ്ടാവുണ്ട പാറു.
പാറുവിന് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, ദൈവം സഹായിച്ച് ഇന്നലെ വരെ അങ്ങനെ മടി മടി കുളിക്കാൻ മടി, പിടിക്കാൻ മടി അതൊന്നുമില്ല. അഞ്ചു വിളിക്കുമ്പോഴേക്കും ടക്കേന്ന് പറഞ്ഞ് എണീക്കും, റെഡിയാകും. പിന്നെ ആകെ പോണത് രണ്ടിന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കുട്ടിക്ക്.
അത് ബുദ്ധിമുട്ട് അവൾക്കല്ല, അത് എനിക്കാണ് ബുദ്ധിമുട്ട്.
അതെ, രണ്ടിന് രണ്ട് മണിക്കൂർ എടുക്കും കുട്ടിക്ക്.
പടവരങ്ങ പറിച്ചോളൂ
അവൾക്ക് അത് ഒരു വലിയൊരു ഇഷ്യൂ ആണ്. പക്ഷെ ഇപ്പൊ കുറച്ചാളത്തെ ശരിയാക്കി തന്നെ.
പടവരങ്ങ മുന്തിരി പറിക്കണ്ട.
എങ്ങാനും അത് പോയില്ലെന്നുണ്ടെങ്കിൽ അവള് സ്കൂളിൽ വെച്ചിട്ട് അത് പോവും. അപ്പൊ എനിക്ക് ഭയങ്കര അവളത് പോയില്ല, എനിക്ക് ഭയങ്കര പ്രഷറാ. അപ്പൊ അവള് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ആ പ്രഷറിന്റെ കുട്ടീടെ അടുത്ത് കാണിക്കും. അപ്പൊ ഇന്ന് ഇന്ന് രാവിലെ ആയാലും അവൾ പാറു അറിയത് അവള് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര ഹാപ്പിയാണ് അവൾക്കറിയാം.
അയ്യേ, അമ്മയ്ക്ക് സന്തോഷായില്ലേ?
ഇന്ന് രാവിലെ ആളെ പുറത്തേക്ക് എത്തിയപ്പോഴും അവൻ പറഞ്ഞു, പാറുസ കഴിഞ്ഞെങ്കിൽ എണീറ്റോ അമ്മ മോള് മതി ഇരുന്നത് പറഞ്ഞപ്പോ ഹേ ഇല്ല ഇല്ല കൊറേ അപ്പി പോണം, എന്നാലും അമ്മയ്ക്ക് കൊറേ സന്തോഷാവുള്ളൂ.
എപ്പോഴും പറഞ്ഞ ഡയലോഗല്ലേ
എന്നെ
അവളെപ്പോഴും പറയും.
അമ്മയ്ക്ക്.
അതില്
അവൾക്ക്
ആ
എന്നെ കാണുണ്ടോ?
അത് ബൈ എന്റെ ഇല്ലടാ, ആ കാണില്ല
കാരണം ഇവ- ഇവള് എന്തെങ്കിലും ടെൻഷൻ അടിക്കുന്നത് ആ കുട്ടി കണ്ടോണ്ടിരിക്കണ പാറു.
അത്. പക്ഷെ അതെന്റെ മിസ്റ്റേക്ക് ആണ്.
ആ മിസ്
ഒന്നാമത്തെ ഒരു കേസ് അവള് വിചാരിച്ചാ വരുന്നൊരു സംഭവം അല്ലത്. അതായത് അവൾക്കത് ഏത് മനുഷ്യനായാലും അത് തോന്നുമ്പല്ലേ വരുള്ളൂ. പക്ഷെ നമ്മളത് രാവിലെ തന്നെ നമ്മൾ പേരൻസ് ആണ് ശീലിപ്പിക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ സ്കൂളിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കെ ജി സ്റ്റുഡൻസ് ആണ്, അവർക്കറിയില്ല അതാണ്. പക്ഷെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കുഴപ്പമില്ല. നമ്മളിത് എപ്പോഴും എപ്പോഴും അയക്കേണ്ടതെങ്കിൽ അത് ആർക്കായാലും അത് ബുദ്ധിമുട്ടാണ്.
ആ
അപ്പൊ നമ്മൾ അവർ പറയണ്ട, നമ്മളെ പേരൻസിനെ പറയുള്ളൂ. അപ്പൊ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്, അത് ചെയ്യേണ്ട കാര്യം. അപ്പൊ ഇപ്പൊ ഞാനൊരു കുറെ നാളായിട്ട് ഇപ്പൊ അവൾക്ക് ഓക്കെയാണ്. പക്ഷെ പാറുവിന് എൽ കെ ജി തൊട്ടേ പാറുവിനെ അറിയാം, എനിക്കത് അവളത് ഇങ്ങനെ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ എനിക്ക് ആകെ വരുന്നൊരു സങ്കടം, അല്ലെങ്കിൽ എനിക്ക് പാറു സ്കൂളിൽ പോണത്, പഠിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത് ഒന്നും എനിക്ക് ടെൻഷനില്ല. ഈ ഒരു കാര്യം മാത്രമേ എനിക്ക് ടെൻഷനുള്ളൂ. അപ്പൊ പാറുവിനറിയാം, അമ്മ കുടിച്ചോ വെള്ളം പോയിട്ട്.
ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാം.
അപ്പൊ പാറൂസിനറിയാം എന്ത് അമ്മയ്ക്ക് സന്തോഷം.
അപ്പി പോകുന്നതാണ് അമ്മയ്ക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്റെ മോളെ കൊണ്ട്.
എന്താ വന്നിരുന്നത്
കൊതുവാണ്, കൊതു, കൊതുവിന്റെ ചിറക്.
അതുപോലെ ഈച്ച. ഉം അമ്മയ്ക്ക് എനിക്ക് വയ്യ. അപ്പൊ അവള് പറയും അമ്മയ്ക്ക് സന്തോഷമാട്ടെ എന്ന് പറയും.
അതെ, ഒന്ന് രണ്ട് പ്രാവശ്യം ടീച്ചർ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ
അത് പക്ഷെ ടീച്ചറായ ഒരു സംഭവം പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയും കൂടുതലായിട്ടാണ് പറഞ്ഞത്.
ആ ആടാ, അത് എന്നും ഈ പറഞ്ഞ പോലെ അവള് മിണ്ടില്ല, അവൾ പിടിച്ചു വെക്കും സംഭവം. അപ്പോഴേക്കും അവിടെ എത്തുമ്പോഴേക്കും പോകും, ബാത്റൂമിൽ പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം. അപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്ക് ടെൻഷൻ തന്നെയാ. മീൻസ് അവൾക്ക് ആ സ്റ്റേജ്, എനിക്ക് ആ സ്റ്റേജിൽ തമ്മിൽ എനിക്ക് സംഭവം മനസ്സിലാവുള്ളൂ. കാരണം ആ ഈശ്വരാ രണ്ടെണ്ണമൊക്കെ അഞ്ചിരിക്കാലോ
അല്ല പാറുടെ പിന്നെ പണ്ടേ അതൊരു ഒരു സം ഇതല്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു മിസ്റ്റേക്ക്, ഞാനിപ്പോ കുറെ അമ്മമാരിപ്പോ എൽ കെ ജിയിൽ ഉണ്ടാവില്ല, കുറെ അമ്മമാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവും കുറെ. പക്ഷെ കുറെ മക്കൾ വീട്ടിൽ ചെന്നിട്ട് ബാത്റൂമിൽ ഇടുന്ന മക്കളുണ്ടായിരിക്കും. പക്ഷെ പാറു അങ്ങനെയല്ല, പാറു എവിടെയാണെങ്കിലും പാറു തോന്നിയാ പോണ അങ്ങനെയാ. പക്ഷെ ഞാൻ എനിക്ക് ആ എനിക്ക് വന്നൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ മറ്റേ യൂറോപ്യൻ ക്ലോസറ്റ് ആണ്.
ആ പറഞ്ഞ അത് ഉച്ചയൊക്കെ ആവുമ്പളേ പോവുള്ളൂ. അപ്പൊ
അപ്പൊ ശരിക്കും പറഞ്ഞ കുട്ടികൾക്ക് നമ്മൾ കറക്റ്റ് നിലത്തിരുത്തൂലേ, ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്ന പോലെ ഇരുത്തി കഴിഞ്ഞാൽ അവർക്കത് വരത്തുള്ളൂ. അതായത് നമുക്കൊക്കെ അത് ശീലമായി, അവർക്കത് ശരിക്കും വരണമെങ്കിൽ അവിടെ നിലത്തിരുത്തണം.
ഉം
ഇപ്പൊ അങ്ങനെ അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അവള് ജസ്റ്റ് ഒന്ന് ഇരുത്തും, അഞ്ചു മിനിറ്റ് പോയില്ലെങ്കിൽ പോയില്ല, അങ്ങനെയായിരുന്നു. പിന്നെയാണ് ഞാനത് പഠിച്ചത് എങ്ങനെയാണ്. എന്നോട് ഇപ്പൊ ഉമ്മ ടീച്ചറായാലും പറയും ഇങ്ങനെ ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്ക്.
ഉം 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 ഉം
അപ്പൊ ആ വഴിയൊക്കെ ചെയ്തിട്ടാണ് വന്നത്. ഇപ്പൊ എനിക്ക് പിന്നെ ഒരു അമ്പത് ശതമാനം ഞാൻ റിലീഫാണ്.
എ- എടാ പിന്നെ നമ്മള് വേറെ വല്ലതും കേൾക്കുമ്പോഴാണ് പാറ ഇങ്ങനെയെങ്കിലും ആ കാര്യങ്ങളൊക്കെ പ്രഭാത കൃത്യങ്ങൾ ചെയ്യുന്നുണ്ട്. വേറെ നമ്മളെ കസിൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസം എത്തിയിട്ടും വയറ്റിന്ന് പോവാതെ പിള്ളേരുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ടെൻഷൻ ആയിരിക്കുന്നത് ആലോചിക്ക്. അങ്ങനെയുണ്ട്. പാറു പാറു അത് മനഃപൂർവ്വം പിടിച്ചേക്കുന്നല്ലേ വീട്ടിലിരിക്കുമ്പോഴാ. പക്ഷെ പാറു പോകില്ലേ ഗൈസ്.
ഓ വരില്ല, അതാണ്. ഇപ്പൊ പിന്നെ ഇപ്പൊ ഈ ഒരു രണ്ട് മാസം അല്ലേ, രണ്ട് മാസം വെക്കേഷൻ മുമ്പ് തന്നെ നമ്മള് സെറ്റാക്കി അല്ലേ?
ഞങ്ങള് ക്യാമറമാൻ ഫോട്ടോഗ്രാഫർ വരുന്നുണ്ട് ഞങ്ങളെ ഫോട്ടോ എടുക്കാനായിട്ട്.
രണ്ട് ഇപ്പൊ ഓക്കെയാണ് ആ ഒരു സംഭവം നമ്മള് സെറ്റാക്കി. രാവിലെ ഒരു കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മളത് ശരിയാക്കി.
ആ ആ എന്താ പൊന്നോ, ഇതാ വലിയൊരു മടിയിലിരിക്കും വന്നിട്ട് വാ.
ചേച്ചി ഇവിടെ ഇരിക്ക്.
വലിയൊരു മടിയിൽ, ആ ചേച്ചിയുടെ മടിയിലിരിക്കും.
പിന്നെന്താണ്, പിന്നെ സ്കൂളിൽ പോയി തുടങ്ങി ആള് ചേഞ്ചസ്, ഓരോ ചേഞ്ചസ് നമുക്കിങ്ങനെ വന്നു തുടങ്ങി. അല്ലെങ്കിൽ ഇത് ഷാരൂഖ് ഖാൻ അച്ഛൻ്റെ പറ.
പറയുന്നത് ഇത്രയാണ്. പാറു പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല. അവള് എൽ കെ ജി പോയിരുന്ന പോലെ തന്നെ യു കെ ജിയിലെ നല്ല കുട്ടിയായിട്ട് മിടുക്കിയായിട്ട്.
പിന്നെ ഫസ്റ്റ് ഡേ നമ്മൾ പോയി വന്നപ്പോ തന്നെ ഉറക്കം, രണ്ടാമത്തെ ഡേയും അതേപോലെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഇറങ്ങും.
ആ ക്ഷീണം
പക്ഷെ ഇവൾക്ക് ഇതേ സംഭവം തന്നെയായിരുന്നു എൽ കെ ജി പോരുന്ന സമയത്തും. ഒരു മാസത്തിനടുത്തോളം പാറു വരലും പഠിക്കാനായിട്ട് പറ്റില്ല അവൾക്ക്.
സെറ്റാ
അതായത് അവൾക്ക് ഭയങ്കര ഉറക്കക്ഷീണാണ്. അപ്പൊ വന്ന് ഒരു കുളി കഴിയുമ്പോ കുളി കഴിഞ്ഞ് ചായ കുടിച്ച് കഴിയുമ്പത്തേനും പാറു കിക്കടിച്ച് തുടങ്ങും അങ്ങനെ.
ഫ്ലാറ്റ്.
അപ്പൊ
പിന്നെ ഒരു കാര്യമുണ്ട്, പാറു ഒമ്പത് മണി വരെ ഉറങ്ങിയിട്ട് ഒമ്പതരക്ക് എണീറ്റിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പത്ത് മണിക്ക് വേണമെങ്കിൽ അവൾ ഉറങ്ങും.
അവളിങ്ങനെ ഇരിക്കില്ല,
അത് ആ ഇരിക്കില്ല. അല്ലെങ്കിൽ പിന്നെ ചില പിള്ളേരുണ്ടാവില്ലേ ഈ പറഞ്ഞ പോലെ പാതിരാത്രി കണ്ണു തുറന്നിരിക്കുന്നത്, അങ്ങനെ ഒന്നുമല്ല കേട്ടോ പാറുനെ കൊണ്ട്.
പാറു വേഗം കിടന്ന് ഉറങ്ങിക്കോളും.
പാറുനെ
അങ്ങനെയാണ്, അങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മുടെ
പാറുക്കുട്ടിയുടെ വിശേഷങ്ങൾ അറിയാനായിട്ട് യെസ്, അതെ, പഠിത്തം
ഇനിയിപ്പോ വിശേഷങ്ങൾ തുടങ്ങാനിരിക്കുന്നുള്ളൂ. പഠിത്തം, യുദ്ധം.
ഞാൻ പടം കൈ എടുത്തിട്ട് വരാം കേട്ടോ.
വരുമ്പോഴാണ് കുട്ടിയുടെ ഗതി നമുക്ക് മനസ്സിലാവുള്ളൂ. അവൾക്ക് പക്ഷെ എൽ കെ ജിയിലൊന്നും അങ്ങനത്തെ ഒരു സ്ട്രെയിൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അവള് മിടുക്കിയായിരുന്നു. നല്ല മോളെ.
ഇപ്പൊ യു കെ ജിയിൽ പറയാൻ പറ്റില്ല, യു കെ ജി സിലബസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് പഠിപ്പിക്കാൻ അറിയില്ല ഗൈസ്.
അവൾക്ക് പഠിപ്പിക്കാം, പക്ഷെ അവൾ അഞ്ജുനെ അധികം പഠിപ്പിക്കേണ്ടി വന്നിട്ടില്ല എൽ കെ ജിയില്. അവൾ ഒറ്റയ്ക്ക് അവളത് പഠിക്കുന്നുണ്ട്.
അവള് ക്ലാസ് ഒന്നാമത്തെ ഒരു കേസ് ക്ലാസ്സിലെ ടീച്ചർ പക്കയായിരുന്നു, അവൾക്ക് ഇഷ്ടമായിരുന്നു.
ഇത്
ഇഷ്ടമുള്ളിടത്ത് പാറു ഓക്കെ ആയിരിക്കും. അപ്പൊ ഇതും നമുക്ക് മാഗി ടീച്ചർ ഓക്കെ ആണ്. അതായത് എനിക്ക് കണ്ടതിൽ വെച്ചിട്ടും ടീച്ചർ ഓക്കെ ആണ്. ഈ പാറൂസിന് എന്താ പഠിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം, എങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ പാറൂസിന് എല്ലാവിധ അനുഗ്രഹങ്ങളും.
പാറു ബായ് പറയ്, ബായ് പറ.
ബൈ പറ, ബൈ പറ.
ബൈ.
ഇവിടെ ഇരിക്കും.
അങ്ങനെയല്ല, എല്ലാരും പ്രാർത്ഥിക്കണം, എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറ.
എല്ലാവരും എന്നെ പ്രാർത്ഥിക്കണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം,
ഉം.
കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം, എന്റെ പടം വേണമെങ്കിൽ പറിച്ചു തരണം, എനിക്കെല്ലാം തരണം ദൈവം.
അപ്പൊ പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ആരോ പറഞ്ഞ പറഞ്ഞില്ലേ ബാഗിന്റെ കേസ്, ഉം ആ ഒരു സംഭവം കൊറേ
ആ പാറുവിന് അങ്ങനെ പുതിയത് വേണം. നമ്മൾ അവൾ ഡ്രസ്സായ സംഭവങ്ങളായാലും അവൾ ഇതിരായിട്ട് അങ്ങനെ പറയാറില്ല കേട്ടാ.
അവൾക്ക് ഇപ്പൊ റീസെന്റ് ആയിട്ട് വാശിയുള്ള ഒരു സംഭവം മിഠായി. അത് ഈ ഒരു വെക്കേഷന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണത്.
മിഠായി ആ ആ അതിപ്പോ നമ്മുടെ മൂന്നെണ്ണത്തിനുണ്ട്. ഇത്ര കുഞ്ഞി തൊട്ടിട്ട്, അതായത് ഫ്രിഡ്ജിൽ ആരെങ്കിലും ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നില്ല, ആരെങ്കിലും ഒക്കെ വരുമ്പോ കുറച്ച് മിഠായി ഉണ്ടാ, അപ്പൊ അത് അവിടെ എടുത്ത് കൊടുക്കണ കണ്ട് കണ്ട് അവർക്കുണ്ട് അത്രയും കൊതി.
പാറൊരു മിഠായിനോടാണ് ഇഷ്ടം. അല്ലാണ്ട് ബാഗ്, ബുക്സ്, ഡ്രസ്സ് അതിനോടൊന്നൊരു അതിനറിയാൻ പ്രായമായിട്ടില്ല.
ഇനി അതറിയാൻ പ്രായമായിട്ടില്ല അഞ്ചോ.
അത് അന്ന് അവള് പറഞ്ഞു ബാഗ് എനിക്ക് വേണ്ട, എനിക്ക് പഴയ ബാഗ് ഉണ്ടല്ലോ അത് പോരെ, കേടായിട്ടില്ലല്ലോ.
അവൾ അറിയാ, ചിലപ്പോ പിള്ളേർക്ക് അറിയാത്തോണ്ടായിരിക്കും.
പിന്നെ
ഇനി വരും വരും വരണുള്ളൂ.
വരുമ്പോ പിന്നെ പ്രായത്തിന് അതീതമായിട്ടുള്ള സംസാരങ്ങളും
കാരണം പ്രായത്തിന് അതീതമായിട്ടുള്ള മെച്യൂരിറ്റിയും ഞങ്ങളുടെ കുട്ടിക്കുണ്ട്.
മെച്യൂരിറ്റി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതായത് ഞങ്ങളുടെ മൂന്ന് ആൺതരികൾക്ക് ഇപ്പോൾ പ്രസവിച്ച് വീണ ആറ് മാസത്തെ മെച്യൂരിറ്റി ഉള്ളൂ. പക്ഷെ ഞങ്ങളുടെ പെൺതരിക്ക് അഞ്ച് വയസ്സായ മെച്യൂരിറ്റി കാണിക്കുന്നുണ്ട്.
അഞ്ചു വയസ്സാവാറായി. അഞ്ചു വയസ്സിന്റെ അല്ല, അവൾക്ക് അവൾക്ക് ഭയങ്കര പക്വത.
അതെ,
അവൾക്ക് ചില കാര്യങ്ങളും വർത്താനങ്ങളൊക്കെ കേട്ടിട്ട് നമ്മുടെ ഞങ്ങൾ എന്തെങ്കിലും വാ അന്താളിച്ചിങ്ങനെ നിൽക്കും.
ഞങ്ങളിങ്ങനെ ഇങ്ങനെ പഠിക്കാണ്, ഇങ്ങനെ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ എഴുതി വെക്കുന്ന പോലെ ഞങ്ങൾ ഓരോ വർത്താനങ്ങളും ഞങ്ങൾ ഓരോ ചേഷ്ടകളും അതൊക്കെ അവളിങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് അവള് കിട്ടിയ തക്കത്തിന് അവൾ പ്രയോഗിക്കും.
അത് ഭയങ്കരമായിട്ട് അതന്നെ തക്കത്തിന് അത് അങ്ങോട്ട് ഇടും. അതായത് ആ കറക്റ്റ് സ്പോട്ടിൽ അവൾ ഇടും. ഇപ്പൊ ഞങ്ങളിവിടെ സംസാരിക്കുന്നത് പാറൂസോടെ കളിക്കുകയാണെങ്കിലും പാറു ചിലപ്പോ ശ്രദ്ധിക്കുന്നത് ഇവിടെ ആയിരിക്കും. അങ്ങനെയാണ് പാറുവിന്റെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ പിന്നെ ഓരോ കുറേ ആൾക്കാർ നമ്മുടെ പാറൂസിനെ ഭയങ്കര ഇഷ്ടമാണ്. പാറുവിന്റെ കുറേ ഫാൻസ് ഉണ്ട്, കുറെ കുട്ടികളൊക്കെ ഉണ്ട് അവളെ ഇഷ്ടം.
ഈ പാറൂസിന് സ്കൂളിൽ കുറേ ചേച്ചിമാരും പാറുവിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ അഞ്ചിന്റെ ഒരു ഫ്രണ്ടിന്റെ മോളുണ്ട്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാറു. അല്ലേ പാറു? അല്ല അഞ്ചു, പാറുക്കുട്ടി എന്തേ
പാറു പാറുക്കുട്ടി പാറുക്കുട്ടി കുറെ പേരുണ്ട് അങ്ങനെ ഇഷ്ടമുള്ളവര്.
എനിക്ക് കമന്റ് കമന്റ് വന്നിരിക്കുന്നു അഞ്ചു, കൊല്ലത്തുള്ളൊരു കുട്ടിയാണ് കേട്ടോ. ആ കുട്ടിക്ക് എന്തോ ഒരു സർജറി കഴിഞ്ഞിരിക്കുമ്പോൾ ഡിപ്രഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടു തുടങ്ങി നിങ്ങളുടെ ഫാമിലി നിങ്ങളുടെ പിള്ളേരൊക്കെ കണ്ടാണ് എൻ്റെ ഭയങ്കര ഒരു ആശ്വാസം. പിന്നെ ആ കുട്ടി എന്നോട് പറയും, നമ്മുടെ മോള് സ്കൂളിൽ പോയല്ലേ, യു കെ ജിയിലായല്ലേ. അപ്പൊ ഞാൻ എൻ്റെ ദൈവമേ. അപ്പൊ ഞാൻ പറഞ്ഞു, ആടെ അവള് യു കെ ജി പോയി, എങ്ങനെയുണ്ട് ചേച്ചി, അവള് പണ്ടത്തെ പോലെ തന്നെയാണ്, മടിയൊക്കെ ഉണ്ട് പോവാനായിട്ട്. ഞാൻ ആലോചിക്കായിരുന്നു നമ്മുടെ പിള്ളേരെ എത്ര പെട്ടെന്ന് അവളെ. അപ്പൊ എന്റെ ദൈവം, അവളത്ര അറ്റാച്ച്ഡ് ആയിട്ടാണ് അവള് സംസാരിക്കുന്നത്.
അതാമത്തെ നമ്മളെ എല്ലാ കാര്യവും ഷെയർ ചെയ്യണം. ഡേ ടു ഡേ നമ്മളെല്ലാ അപ്ഡേഷൻസും കൊടുക്കണം.
ആ കൊടുക്കണ അണ്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞത്, ഞാനിപ്പോ തന്നെ പാറുക്കുട്ടീടെ ഫസ്റ്റ് ഡേ സ്കൂളിൽ ഫസ്റ്റ് ഡേ കണ്ടോണ്ടിരിക്കുകയായിരുന്നു ചേച്ചി.
അപ്പൊ പിള്ളേരുടെ വളർച്ചയും
അപ്പൊ എനിക്ക് ഒത്തിരി മിസ് ചെയ്തു, എനിക്ക് നിങ്ങളുടെ കുടുംബമായിട്ട് എനിക്ക് കാണണമെന്നുണ്ട്, ചേരണമെന്നുണ്ട്. അപ്പൊ ഞാൻ പറ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ.
അങ്ങനെയാണ് നമ്മുടെ പാറുമോളുടെ വിശേഷങ്ങളും കാര്യങ്ങളും.
അപ്പൊ ആസ് യൂഷ്വൽ എല്ലാം നല്ലതുപോലെ പോകുന്നു.
ഇനി
മടി അവൾക്ക് എനിക്കും മടിയൊന്നുമില്ല, അത് ദൈവം സഹായിച്ച് ഭാഗ്യമാണ്. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ് ഏൽപ്പിക്കാൻ തന്നെ മണിക്കൂറോളം
ഇനി ഇപ്പൊ പഠി രണ്ടു ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇനി പഠിപ്പിക്കലൊന്നും തുടങ്ങിയിട്ടില്ല. ഇനി പഠിപ്പിക്കൽ തുടങ്ങി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം, എങ്ങനെയാണ് എന്താണെന്നുള്ളത്.
പഠിപ്പിക്കാൻ തുടങ്ങുമ്പോ ചെറിയൊക്കെ ഒരു മൂഡ് വ്യത്യാസം, മൂഡുണ്ടെങ്കിലേ പഠിക്കായിരിക്കുള്ളൂ.
ആ അതൊരു സംഭവം അല്ലെങ്കിൽ പഠിക്കാൻ മോളെ ആ അമ്മേ അങ്ങനൊന്നുമില്ല.
ആ അതല്ലാണ്ട് സ്കൂൾ കഴിഞ്ഞ് വെക്കേഷൻ എല്ലാ ബുക്കും അരിച്ചു പറക്കി എല്ലാതും വായിച്ച് പഠിച്ചിരുന്നു.
അവള് മൂഡ് ഉണ്ടെങ്കിൽ
അല്ലഞ്ചു പുതിയ ബുക്കൊക്കെ എടുത്തിട്ട് നോക്കി എന്തൊക്കെയോ ചെയ്തിരുന്നു, പഠിക്കുക പഠിക്കുക എഴുതുക എഴുതാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം
എന്നുണ്ടാവട്ടെ ഇതുവരെ. അപ്പൊ ഗൈസ് നമ്മുടെ പാറുമോളെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ കേട്ടോ.
അതെ.
ഭയങ്കര ഫണ്ണിയിരിക്കും ഈ വീഡിയോ കാണുമ്പോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പാറുക്കുട്ടിയുടെ പുതിയ വിശേഷങ്ങൾ ടിൻസ്റ്റാസിലൂടെ കൂടുതലായിട്ട് അറിയുന്നതായിരിക്കും. അപ്പൊ അപ്പൊ നമ്മുടെ ചാനലുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.